ബിഗ് ബോസ് ഹൗസിൽ റെന ഇപ്പോൾ പുറത്തു പോയിരിക്കുകയാണ്. റെന പുറത്തു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിച്ച് കണ്ടിട്ടുള്ളത് ബിന്നിയെയാണ്. ശരിക്കും പറഞ്ഞാൽ ബിന്നി റെനയോട് നല്ല സ്നേഹമുള്ള കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് റെന പുറത്തു പോയപ്പോൾ ബിന്നിക്ക് ഏറ്റവും സങ്കടം വന്നത് ബിന്നിക്കാണ്. എന്നാൽ റെനയ്ക്ക് ഈ കാര്യം അറിയില്ലായിരുന്നു. റെനയ്ക്ക് കൂടുതൽ ഇഷ്ടം ജിസേലിനോടായിരുന്നു. എന്നാൽ ജിസേലിനാകട്ടെ ആര്യനോടാണ് ഇഷ്ടം. ഇത് പരസ്പരം ഇവരാരും തന്നെ അറിഞ്ഞില്ല. എന്നാൽ റെന പുറത്തു പോയപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് ബിന്നിയാണ്. പക്ഷേ ബിന്നിയുടെ ആ സ്നേഹം മനസ്സിലാക്കാൻ റെനയ്ക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. നിങ്ങൾക്ക് ഇവിടെ അനുഭവപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുമല്ലോ. എനിക്ക് തോന്നുന്നു റെന ഈ പുറത്തു പോകുമ്പോൾ കൂടുതൽ ആക്റ്റീവായിരുന്നു. ഏറ്റവും നന്നായിട്ട് പുറത്തു പോയ ഒരു കണ്ടസ്റ്റൻ്റാണ് റെന. വളരെ പോസിറ്റീവായിട്ടാണ് റെന പുറത്തു പോയത്.